ഹായ് ഫ്രണ്ട്സ്, ഗീതാ ഗോവിന്ദത്തിൻ്റെ പുതിയ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമ്മുടെ രഞ്ജു പറയുന്നുണ്ട്, ആ ഞാൻ കണ്ടു ഗീതുവിൻ്റെ ഡ്യുവൽ പേഴ്സണാലിറ്റി ഞാൻ കണ്ടു. അന്ന് ഇന്ന് അവിടെ അവർ റിസോർട്ടിൽ വന്നപ്പോൾ എന്താ നടന്നതെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഇനി അതൊരു വലിയ ഇഷ്യൂ ആക്കണ്ട രഞ്ജു, അത് വിട്ടേക്ക് എന്ന് പറഞ്ഞ് ഗീതുവും ഗോവിന്ദും അവിടുന്ന് പോകുന്നുണ്ട്. അത് കണ്ടിട്ട് രേഖ ചോദിക്കുന്നുണ്ട്, അയ്യോ ഗീതു എന്താ ഒന്നും മിണ്ടാതെ പോയേ, ഇനി ഗീതു എന്താ തെറ്റിപ്പോയതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, ഏയ് അവർ വെറുതെ പോയതാണ്, അത് തെറ്റിയിട്ടൊന്നുമില്ല ഗീതു ചേച്ചി, വായോ നമുക്കെല്ലാവർക്കും വിജയലക്ഷ്മി അമ്മയെ കാണാമെന്നൊക്കെ പ്രിയ പറയുന്നുണ്ട്. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, അതെ എന്നിട്ട് നമുക്ക് ഗീതുവിൻ്റെ അസുഖത്തെ പറ്റി സംസാരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് രേഖ ദേഷ്യപ്പെടുന്നുണ്ട് കാഞ്ചനയോട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ വരണ്ട, ഞങ്ങൾ സംസാരിച്ചോളാം, നീ പോയി അടുക്കളയിൽ പോയി അരി വെന്തോ എന്നൊക്കെ നോക്കുക എന്ന് പറഞ്ഞ് കാഞ്ചന അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും കൂടെ വിജയലക്ഷ്മി അമ്മയെ കാണാൻ പോകുന്നുണ്ട്. അവർ പോയതിന് ശേഷം കാഞ്ചന പറയുന്നുണ്ട്, അരി വെന്താലും വെന്തില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഗീതു പാപ്പയുടെ ഗോസിപ്പ് ആണ് വലുത് എന്ന് പറഞ്ഞിട്ട് അവരുടെ പിന്നാലെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഗോവിന്ദിനെയും ഗീതുവിനെയും കാണിക്കുന്നുണ്ട്. ഗീതു പറയുന്നുണ്ട്, കണ്ണേട്ടാ എനിക്ക് ഉടനെ ഒരു സൈക്കോളജിസ്റ്റിനെ കാണണം. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നിനക്ക് ഒരു കുഴപ്പമില്ല ഗീതു, നീ വെറുതെ ഈ സിനിമകളൊക്കെ കണ്ടിട്ട് നിനക്ക് തോന്നുന്നതാണ്, നിനക്കൊരു കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട ഗീതു പറയുന്നുണ്ട്, ഇല്ല കണ്ണേട്ടാ എനിക്ക് എന്തോ കുഴപ്പമുണ്ട്, രഞ്ജു രേഖേച്ചി കണ്ണേട്ടനൊക്കെ പറയുന്നില്ലേ ഞാൻ വിചിത്രമായി സംസാരിക്കുന്നുണ്ടെന്ന്, അതുമാത്രമല്ല ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത അതിഥി അതിഥി തൊഴിലാളി പോലും ഞാൻ ഉണ്ടാക്കിയ കുഴപ്പങ്ങളെക്കുറിച്ച് പറയുന്നില്ലേ, ഇതൊക്കെ കണ്ടിട്ടും എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഞാൻ എനിക്ക് എന്തോ കുഴപ്പമുണ്ട് എന്ന്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നമുക്ക് പ്രശ്നം എന്താണെന്ന് കണ്ടുപിടിക്കാം, അതിന് മുന്നേ നീ രോഗിയാണെന്ന് വിചാരിക്കല്ലേ ഗീതു, ചിലപ്പോൾ നിനക്ക് രോഗമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, എനിക്ക് രോഗമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ചികിത്സ തരാൻ കണ്ണേട്ടന് എന്താ ബുദ്ധിമുട്ട്, അതോ ഞാനിനി ഇതൊക്കെ അഭിനയിക്കുക എന്നാണോ കണ്ണേട്ടൻ വിചാരിച്ചിരിക്കണേ? അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അല്ല ഗീതു എനിക്കറിയാം നീ ഇത് അഭിനയിക്കുമെന്നല്ലാന്ന് എനിക്കറിയാം, അപ്പോൾ പിന്നെ എന്താ എനിക്ക് ചികിത്സ തന്നാ എന്നൊക്കെ ഗീതു ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഗീതു പറയുന്നുണ്ട്, മനുഷ്യൻ്റെ മന മനസ്സിന് മനസ്സിൻ്റെ ശക്തി കണ്ണേട്ടന് അറിയാത്തതുകൊണ്ടാണ്, മണിച്ചിത്രത്താഴിലെ ഗംഗയ്ക്ക് നകുലൻ്റെ ഉറക്കം പോലും അളക്കാൻ സാധിക്കുമായിരുന്നു, അത് മാത്രമല്ല ഒറ്റ നിന്ന നിൽപ്പിൽ അവൾക്കൊരു ക്ലോക്ക് പൊട്ടിക്കാനൊക്കെ കഴിയുന്നുണ്ടായിരുന്നില്ലേ, അതുപോലെയാണ് ഞാനും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നത്, അത് സിനിമയല്ലേ ഗീതു, ഇത് ജീവിതമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അത് സിനിമയാണെങ്കിലും അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ്, ന്യൂറോസിസിൽ തുടങ്ങി സൈക്കോസ് സൈക്കോസിസിലെത്തുന്ന ഒരു അവസ്ഥേനെ പറ്റിയിട്ടല്ലേ അതിൽ പറയുന്നത്, എനിക്ക് പേടിയാവുന്നുണ്ട്, എനിക്കും അതേപോലത്തെ അസുഖമാണോ വരാ വരുന്നത് എന്നൊക്കെ ആലോചി പറയുന്നുണ്ട് ഗീതു. അപ്പോൾ അതൊക്കെ കേട്ട ഗോവിന്ദ് ഗീതുവിനെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ഏടി ഇത്രയ്ക്ക് സിദ്ധിയുള്ള ഗംഗയ്ക്ക് എന്താ, എന്തുകൊണ്ടാണ് അവളെ ക്ലൈമാക്സിലൊരു പാവയെ വെച്ചിട്ടാണ് പറ്റിച്ചതെന്ന് മനസ്സിലാവാത്തത്, അതൊക്കെ വെറും നുണയാ ഗീതു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോ ഗീതു പറയുന്നുണ്ട്, അങ്ങനെയൊന്നും കണ്ണേട്ട അങ്ങനെ പുതിയ ന്യൂജൻ ആളുകളെ പോലെ ചിന്തിക്കരുത്, എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നിൻ്റെ അസുഖത്തിന് എൻ്റെ ഒരു തിയറി ഉണ്ട്. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, എന്താണ് ആ തിയറി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നിന്നെപ്പോലെ നിന്നെ സാമ്യമുള്ള വേറെ ആരെങ്കിലും പറ്റിക്കുന്നതായിരിക്കും, ആളുകളെ പറ്റിക്കുന്നതായി ആണെങ്കിലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അത് ശരി, സമ്മതിച്ചു, എന്നെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത അതിൽ അതിഥി തൊഴിലാളിയെ അവൾക്ക് ചിലപ്പോൾ പറ്റിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ അടുത്തറിയുന്നത് അമ്മേനെയും രഞ്ജുവിനെയും രേഖേച്ചിയൊക്കെ എങ്ങനെ അവൾക്ക് പറ്റിക്കാൻ പറ്റും? അതൊന്നും സാധിക്കില്ല കണ്ണേട്ടാ, അല്ലെങ്കിൽ പിന്നെ എൻ്റെ കൂടെ പിറപ്പ് എൻ്റെ കൂടെ ഉണ്ടാവണമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, കൂടെ പിറപ്പോ, വിനോദ് കൂടെ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, വിനോദല്ല മറ്റൊരു കൂടെ പിറപ്പ് എന്ന് പറയുന്നുണ്ട്. മറ്റൊരു കൂടെ പിറപ്പോ എന്ന് ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്. അതേന്ന് ഗീതു പറയുന്നുണ്ട്. അതേപ്പറ്റി ഞാൻ ഇതുവരെ കണ്ണേട്ടനോട് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ഗീതു. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഇല്ല പറഞ്ഞിട്ടില്ല, മറ്റൊരു കൂടപ്പിറപ്പുണ്ടായിരുന്നു എനിക്ക്. ഞാനും അവളും അമ്മയുടെ വയറ്റിൽ പത്ത് മാസം ഒരുമിച്ചാണ് കിടന്നത്. പക്ഷേ എനിക്ക് മാത്രമേ ഈ ലോകം കാണാൻ ഭാഗ്യമുണ്ടായുള്ളൂ, അവൾക്ക് ഈ ലോകം കാണാൻ ഭാഗ്യമുണ്ടായില്ല. ഞാൻ ജനിക്കുമ്പോൾ എനിക്ക് മാത്രമേ ജീവൻ ഉണ്ടായിരുന്നുള്ളൂ, അവൾ അവൾക്ക് ജീവൻ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട ഗോവിന്ദ് പറയുന്നുണ്ട്, ഇതൊക്കെ ഹോസ്പിറ്റലുകാരുടെ തെറ്റായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഹോസ്പിറ്റലുകാർ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മയ്ക്ക് പെയിൻ തുടങ്ങിയപ്പോൾ അച്ഛൻ കൊണ്ടുപോകാൻ ലേറ്റ് ആയതുകൊണ്ടാണ് അവൾ മരിച്ചതെന്നൊക്കെ അമ്മ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, ജ ഞാൻ ജനിച്ചിട്ട് കുറേ കാലത്തേക്ക് അച്ഛൻ എന്നെ തിരിഞ്ഞ് അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അച്ഛൻ എന്നെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്നൊക്കെ അമ്മ പറയുന്നത് ഞാൻ കേ കേട്ടിട്ടുണ്ട്. ഞാൻ ഞാനൊരു പെണ്ണായത് കൊണ്ടാണത്ര അങ്ങനെ ചെയ്തത്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അവൾ മരിച്ചത് നന്നായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഫുഡ് ഡെലിവറി ചെയ്ത് കാശുണ്ടാക്കാൻ സം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പം മാത്രമാണ് അച്ഛൻ എന്നെ ഒരു മകളായിട്ട് അംഗീകരിച്ചിട്ടുള്ളൂ. ബന്ധുവീട്ടിൽ പോകുമ്പോൾ പോലും വിനോദിനെ മാത്രമേ കൊണ്ടുപോകാനേ അച്ഛൻ താല്പര്യം കാണിച്ചിട്ടുള്ളൂ, എന്നെ എപ്പോഴും ഒഴിവാക്കിയിട്ടേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് ഗീതു. ഇതൊക്കെ കേട്ടിട്ട് ഗോവിന്ദ് വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, എന്താ കണ്ണേട്ടൻ വിഷമിച്ച് നിൽക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നിനക്കൊരു അനിയത്തി നിൻ്റെ കൂടപ്പിറപ്പ് മരിച്ചല്ലോ എന്ന് അത് ആലോചിച്ചിട്ടാണ് എനിക്ക് വിഷമം വരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ ജനിച്ച ഹോസ്പിറ്റൽ ഏതാ ഗീതു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതറിയില്ലേ എന്തേന്ന് ചോദിക്കുന്നുണ്ട് ഗീതു. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, സൗകര്യങ്ങളൊക്കെ ഉള്ള ഹോസ്പിറ്റലാണോ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിലോ പിന്നെ രാത്രി ഗീതു ഉറങ്ങുന്നത് കാണിക്കുന്നുണ്ട്. ഗോവിന്ദനാണെങ്കിലോ ഇതൊന്നും ആലോചിച്ചിട്ട് ഉറക്കവും വരുന്നില്ല. അപ്പോൾ അവൻ ഫോണെടുത്ത് പുറത്തോട്ട് ബാൽക്കണിയിൽ പോയി നിന്ന് ആലോചിക്കുന്നുണ്ട്. മാർഗരയുടെ ഫോട്ടോ നോക്കി നിന്നിട്ട് ആലോചിക്കുന്നുണ്ട്, എൻ്റെ ശത്രുക്കളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കുന്ന വെൽവിഷറാണല്ലോ ഇവള്, മാത്രമല്ല സ്വാമി വൈദ്യൻ്റെ അപൂർവ മരുന്നുകളുടെ പിൻഗാമി, പിന്നെ എൻ്റെ ഗീതുവിൻ്റെ കൂടെ പിറപ്പ് കൂടിയാണല്ലോ ഇവള് എന്നൊക്കെ ആലോചിക്കുന്നുണ്ട് ഗോവിന്ദ്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ ഗോവിന്ദ് ഗീതുവിൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. ഗീതുവിൻ്റെ വീട്ടിലോട്ട് പോകുന്ന സമയത്ത് അമ്മ കാറിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഓടി വരുന്നുണ്ട്. ഓടി വന്നിട്ട് ഗീതുവിനെയാണ് നോക്കുന്നത്. എന്നിട്ട് ഗോവിന്ദിനോട് ചോദിക്കുന്നുണ്ട്, കാറിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഞാൻ ഗീതു ഉണ്ടാവുന്ന കരുതിയത്, മോൻ മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അതെന്താ അമ്മ എനിക്ക് ഇങ്ങോട്ടേക്ക് ഒറ്റയ്ക്ക് വന്നൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗീതുവിൻ്റെ അമ്മ പറയുന്നുണ്ട്, ആ വരാലോ, നിനക്കും വരാലോ, ഞാൻ ചുമ്മാ ചോദിച്ചതാണ്, ഗീതുവിനെ കാണാത്തപ്പോൾ ചോദിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ വിലാസിനി പറയുന്നുണ്ട്, മോനിരിക്കൂ, എന്താ മോൻ പ്രത്യേകിച്ച് വന്നേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഇതുവഴി പോകുന്ന പോവേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു, അപ്പോൾ പ്രിയയുടെ കൂട്ടിക്കൊണ്ടുവരലിനെ പറ്റി സംസാരിക്കാൻ വേണ്ടി കയറിയതാണ് എന്ന് പറയുന്നുണ്ട്.
അപ്പോഴത്തേക്കും വിനോദിൻ പ്രി ഗീതുവിൻ്റെ അച്ഛൻ വരുന്നുണ്ട്. അച്ഛൻ വന്നിട്ട് സംസാരിക്കുന്നുണ്ട് ഗോവിന്ദിൻ്റെ അടുത്ത്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, വിലാസിനി പറയുന്നുണ്ട്, ഞാൻ ചായ എടുത്തിട്ട് വരാം, നിങ്ങൾ സംസാരിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭദ്രൻ പറയുന്നുണ്ട്, ക്ഷീരരഹിതമായ ചായ നമുക്കും എടുത്തോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് ഗോവിന്ദിനോട് പിന്നെ ഭദ്രൻ പറയുന്നുണ്ട്, ക്ഷീരരഹിതമായ ചായ എന്ന് പറഞ്ഞാൽ എന്താ എന്ന് അറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് മിണ്ട ഒന്നും മിണ്ടുന്നില്ല. പാലില്ലാത്ത ചായ വേണം എടുക്കാൻ എന്ന് പറയുന്നുണ്ട്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയുന്നുണ്ട്. സംസ്കൃതം അത്ര വശമില്ല എന്ന് തോന്നുന്നുണ്ടല്ലേ എന്ന് പറയുന്നുണ്ട് ഭദ്രൻ. അത് കേട്ട ഗോവിന്ദ് പറയുന്നുണ്ട്, അങ്ങയുടെ അത്ര അറിയില്ലെങ്കിലും കുറച്ച് കുറച്ചൊക്കെ അറിയാം എന്ന് പറയുന്നുണ്ട്. പിന്നെ ചോദിക്കും, ഞാൻ പ്രിയനെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്നൊക്കെ പറയുന്നുണ്ട് ഗോവിന്ദ്. ഇത് കേട്ട ഭദ്രൻ പറയുന്നുണ്ട്, ആ എൻ്റെ ജ്യോത്സ്യത്തിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് വിനോദ് പുറത്തുനിന്നൊരു ജ്യോത്സ്യനെ നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചിരിക്കുകയാണ്, അല്ല വിനോദ് പോയിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട ഗോവിന്ദ് പറയുന്നുണ്ട്, അത് വേണ്ടായിരുന്നു, അങ്ങേ തന്നെ നോക്കിയാൽ മതിയായിരുന്നു, അങ്ങേക്കല്ലേ അറിവും കൂടുതലൊക്കെ ഉള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട ഭദ്രനാണെങ്കിലോ അയ്യോ സന്തോഷം വരികയാണ്. അത് കേട്ടിട്ട് ഭദ്രൻ പറയണ്ട, അതെ അതെ എനിക്ക് വിവരമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വിനോദിന് ബുദ്ധിയില്ലാച്ച എന്താ ചെയ്യുക. ഇതൊക്കെ കേട്ട ഗോവിന്ദ് വേഗം പൈസ എടുത്തു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വേഗം അങ്ങ് പോയൊരു ജ്യോത്സ്യനെ കണ്ടിട്ട് വരൂ, നമുക്ക് ഇതൊക്കെ തീരുമാനിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് ഭദ്രനെ അവിടുന്ന് പറഞ്ഞയക്കുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആ അയാൾ പോയല്ലോ, എന്നിട്ട് ഇനി വേണം ആൻറ്റിയോട് സംസാരിക്കാൻ, ആൻറ്റിയോടൊന്നെല്ലാം ചോദിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കാണെങ്കിൽ വിലാസിനി ചായ കൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദ് ചായ കുടിച്ച് പറയുന്നുണ്ട്, നല്ല ചായ, ഞാനേ ഒരാവശ്യത്തിന് പോയപ്പോൾ ആൻറ്റി അറിയാവുന്ന ഒരു ആൻറ്റീനെ കണ്ടിരുന്നു, അവർ ആൻറ്റിയെ അറിയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ പേരെന്തോ പവിഴെന്നോ അങ്ങനെ എന്തോ ആണ്, ഞാൻ ഫോട്ടോ കാണിച്ചു തരാം, ആൻറ്റിക്ക് അറിയോ എന്ന് നോക്കി നോക്കുമോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പവിഴത്തിൻ്റെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. ആദ്യമൊന്നും വിലാസിനിക്ക് ഓർമ്മ വരുന്നില്ല. എന്നിട്ട് ഫോട്ടോ കൊണ്ട് കുറേ നേരം നോക്കിയപ്പോൾ അവർക്ക് ഓർമ്മ വരുന്നുണ്ട്, ആ ഇതാ തമിഴത്തിയാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, തമിഴത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അതെ, ഞാൻ ഗീതുവിനെ പ്രസവിക്കുന്ന സമയത്ത് ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നവരാണ് ഇവരെ എന്ന് പറയുന്നുണ്ട്. ഞാനും ഇവരും ഒരേ ദിവസമാണ് പ്രസവിച്ചത്. ഇവരുടെ കുഞ്ഞിന് എന്തോ കുഴപ്പമുണ്ടായതുകൊണ്ട് കുറേ ദിവസം ഇൻക്യുബേറ്ററിലായിരുന്നു. ഇവരുടെ കുഞ്ഞിന് ഭേദമാവുമെന്ന് ഞാൻ എന്നും ഇവരെ ആശ്വസിപ്പിക്കുകയായിരുന്നു. ഇരട്ടകളിലൊന്ന് മരിച്ചതിൻ്റെ വിഷമം എനിക്കുണ്ടായതുകൊണ്ട് ഇവരും എന്നെ ആശ്വസിപ്പിക്കുമായിരുന്നു. ഇവർക്കും ഭർത്താവൊന്നുമില്ല, എനിക്കുള്ളതിനെക്കുറിച്ച് അറിയാമല്ലോ, ഉള്ളതും ഇല്ലാത്തതും കണക്കാണ്. അതുകൊണ്ട് ഞങ്ങൾ ഡിസ്ചാർജ് വരെ വലിയ കൂട്ടായിരുന്നു. പിന്നെ കാണാം എന്നൊക്കെ പറഞ്ഞ് അഡ്രസ്സൊക്കെ വാങ്ങിയിട്ടാണ് പിരിഞ്ഞത്. പിന്നെ ജീവിക്കാനുള്ള തിരക്കിൻ്റെ ഇടയിൽ അതൊക്കെ മറന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഗോവിന്ദ് എന്തൊക്കെയോ ആലോചിച്ച് ചായ കുടിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗീതുവും രഞ്ജുവും കൂടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ജ്യൂസ് കുടിക്കുന്നതാണ്. അതിൻ്റെ ഇടയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് നമ്മുടെ രഞ്ജുവിനൊരു കോള് വരുന്നത്, നമ്മുടെ ധ്യാൻ്റെ ഒരു കോള് വരുന്നത്. അത് അപ്പോൾ അവിടെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്താണെങ്കിൽ രഞ്ജുവിനൊന്നും കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഗീ രഞ്ജു ഇവിടെ റേഞ്ച് കമ്മിയാണ്, നേരത്തെ എനിക്കും കോള് വന്നപ്പോൾ ഇങ്ങനെയായിരുന്നു, നീ പുറത്തോട്ടൊന്ന് പോയി നിന്ന് സംസാരിച്ച് നോക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് അനാർക്കലി വരുന്നുണ്ട്. അനാർക്കലി വന്നിട്ടുണ്ട്, ആ മോളെ എന്നെ ഓർമ്മയില്ലേ, കുറേ ആയില്ലേ നമ്മൾ കണ്ടിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രഞ്ജു ആണെങ്കിലോ ദേഷ്യപ്പെട്ടിട്ട് ധ്യാനിൻ്റെ ഫോൺ കട്ട് ചെയ്തിട്ട്, ധ്യാനു എൻ്റെ മുന്നിലൊരു ധൂമകേതു വന്നിട്ടുണ്ട്, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് കട്ട് ചെയ്യുന്നുണ്ട്. അത് കേട്ടിട്ടാണെങ്കിലോ അനാർക്കലിക്ക് ആകെ സങ്കടം വരുന്നുണ്ട്. എന്നിട്ട് രഞ്ജു പറയുന്നുണ്ട്, ഞാനിവിടെ ഒരു ഫോൺ ചെയ്ത് നിൽക്കണത് നിങ്ങൾ കണ്ടില്ലേ, അതിൻ്റെ ഇടയിൽ കയറി നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ ഏട്ടൻ്റെ ശത്രുവല്ലേ നിങ്ങൾ, അപ്പോൾ എൻ്റെ ശത്രുവാണ്. എന്താ നിങ്ങളുടെ വിചാരം, എന്നെ എൻ്റെ ഏട്ടനെയും തെറ്റിക്കാമെന്നാണോ നിങ്ങളുടെ വിചാരം? അതെന്തായാലും നടക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട അനാർക്കലിക്ക് ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യം വന്ന് പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഇവിടെ വേണമെന്ന് വെച്ച് കാണാൻ വന്നതൊന്നുമല്ല, ഇവിടെ വന്നപ്പോൾ നിന്നെ നീ ഇവിടെ നിൽക്കുന്നത് കണ്ടു, ഒരു പരിചയക്കാരി എന്നുള്ള സ്ഥിതിക്ക് നിന്നെ ഞാൻ ഒന്ന് വന്ന് സൗഹൃദം പുതുക്കിയതാണ്, അതിന് ഇത്രമാത്രം പറയാനുണ്ടോ എന്നൊക്കെ ചോദി ചോദിക്കുന്നുണ്ട്. അപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, നിങ്ങളാ പരിചയപ്പെട്ട നിമിഷത്തെ ഞാൻ ആലോചിച്ച് വിഷമിക്കുന്നുണ്ട് ഇപ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും പറയല്ലേ എന്നൊക്കെ അനാർക്കലി പറയുന്നുണ്ട്. ഒന്ന് മാറിപ്പോവോ മുന്നെന്ന് എന്ന് പറയുന്നുണ്ട്. അത് കേട്ട അനാ അനാർക്ക അനാർക്കലിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അനാർക്കലി പറയുന്നുണ്ട്, ഞാനെന്തിന് മാറിപ്പോകണം, പണ്ട് രാജക്കാർ രാജാക്കന്മാരുടെ ഭരണകാലത്ത് നിൻ്റെ അറയ്ക്കൽ തറവാട്ടുകാരെ കാണുമ്പോൾ ഞങ്ങളുടെ തറവാട്ടുകാർ മാറി നടന്നിരുന്നു. ഇതിപ്പോൾ അങ്ങനത്തെ കാലമൊന്നും അല്ലല്ലോ. പിന്നെ ഈ റെസ്റ്റോറൻറ്റ് നിന്നെ ഏട്ടൻ തീരെ എഴുതി ആരും ആരും തീരെ എഴുതി കൊടുത്തിട്ടുമില്ല, പിന്നെ എന്തിനാ ഞാൻ മാറിപ്പോണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് രഞ്ജു പറയുന്നുണ്ട്, നിങ്ങൾ മാറിപ്പോണ്ട, ഞാൻ മാറിപ്പോയിക്കോളാം, എൻ്റെ പണി നോക്കി ഞാൻ പോയിക്കോളാം എന്ന് പറയുന്നുണ്ട്. ആ പോകുന്ന സമയത്ത് അനാർക്കലി പറയുന്നുണ്ട്, നിക്കടി അവിടെ, എൻ്റെ മേൽ മേത്ത് കയറിയിട്ട് നീ എങ്ങോട്ടായി പോകുന്നത്, കൈയും വീശി പോകുന്നത്, നിന്നെ ഞാൻ സമ്മതിക്കില്ല, എനിക്ക് രണ്ട് പറയാനുണ്ട് എന്ന് പറഞ്ഞ് അനാർക്കലി പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണെങ്കിലോ നമ്മുടെ ഗീതു നീച്ചു വരുന്നുണ്ട്. ഗീതു ഗീതു നീച്ചു വരുന്ന സമയത്ത് ഇതൊക്കെ കാണുന്നുണ്ട്. പിന്നെ അനാർക്കലി പറയുന്നുണ്ട്, നിൻ്റെ നിൻ്റെയും ധ്യാൻ്റെയും കല്യാണം നടത്തി തന്നത് ഞാനാണ്. കല്യാണം നടത്തി തന്ന സമയ സമയത്ത് നീ കണ്ണ് നിറഞ്ഞൊരു വാക്ക് പറയുന്നുണ്ടായിരുന്നു, നീ എനിക്ക് നിൻ്റെ അമ്മയുടെ സ്ഥാനമാണ് എന്നൊക്കെ നീ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു ഇത് കേട്ടിട്ട് കൊണ്ടാണ് ഞാൻ ഇന്ന് പല തവണ നിൻ്റെ പുറകിൽ വന്നത്. അന്നൊക്കെ നീ എന്നെ ആട്ടിപ്പായിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, ആ ഇനി എൻ്റെ മുന്നിൽ വന്നാൽ ഞാൻ ഇനി ആട്ടിപ്പായിക്കും എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഗീതു കേട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ രഞ്ജുവിനെ, ഇനി എൻ്റെ മുന്നിൽ വന്ന് ആട്ടിപ്പായിക്കുമെന്ന് പറഞ്ഞ രഞ്ജുവിനെ നമ്മുടെ അനാർക്കലി അടിക്കുന്നുണ്ട്, കൈയോങ്ങി അടിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് അനാർക്കലി രഞ്ജുവിനാണെങ്കിൽ സങ്കടം വരുന്നുണ്ട്, നിങ്ങളെന്നെ അടിച്ചു അല്ലേ, നിങ്ങൾക്ക് മാ അപ്പോൾ അനാർക്കലി ചോദിക്കുന്നുണ്ട്, നിന്നെ അടിക്കുകയല്ല, നിന്നെ വേണമെങ്കിൽ വേണ്ടി വന്നാൽ ഞാൻ കൊല്ലുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് രഞ്ജു പറയുന്നുണ്ട്, അടിക്കാൻ നിങ്ങൾക്ക് മാത്രമല്ല എനിക്കും അറിയാമെന്ന് പറഞ്ഞ് രഞ്ജു കൈ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുന്നുണ്ട്. അപ്പോഴാണെങ്കിലോ ഗീതു വിളിക്കുന്നുണ്ട്, രഞ്ജു എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ രഞ്ജു അടിക്കാൻ ഓങ്ങിയ കൈ താഴ്ത്തുന്നുണ്ട്. എന്നിട്ട് ഗീതുവിനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവർ എന്നെ എന്താ ചെയ്തതെന്ന് അറിയോ, ഇവരെന്നെ അടിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഇവരെ അടിക്കാൻ പോയത് എന്ന് പറയുന്നുണ്ട് രഞ്ജു. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അത് സാരമില്ല, നിൻ്റെ അമ്മയുടെ പ്രായമുള്ള ഒരാളെ നീ തല്ലാൻ ഒരിക്കലും പാടില്ല രഞ്ജു, അതുകൊണ്ട് നീ അടിക്കേണ്ട, അവരെന്തായാലും ചെയ്തോട്ടെ, വിട്ടേക്ക്, സാരമില്ല മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ മകളുടെ പ്രായമുള്ളൊരു മോള് അവരെ തല്ലാൻ വേണ്ടി കൈ ഓങ്ങിയില്ലേ, അത് തന്നെ അവർക്ക് ദൈവം കൊടുത്ത ശിക്ഷയാണ്, നീ വിട്ടേക്ക്, സാരമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട രഞ്ജു പറയുന്നുണ്ട്, ഞാൻ ഞാൻ അടിക്കില്ല, പക്ഷേ ഞാൻ ഇതൊക്കെ എൻ്റെ ഏട്ടനോട് പറഞ്ഞു കൊടുക്കും, ഏട്ടൻ എന്തായാലും ഇവരെ ശിക്ഷിക്കും, ഏട്ടൻ ഉറപ്പായും ഇവരെ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട അനാർക്കലി പറയുന്നുണ്ട്, പറയുന്നുണ്ട്, നിന്റെ ഏട്ടൻ എന്നെ ഒരു ചുക്കും ചെയ്യില്ല. ഇതുവരെ ഗോവിന്ദൻ്റെ ശത്രു തന്നെ ആയിരുന്നു, പക്ഷേ അറക്കൽ കുടുംബത്തിൽ നീ അല്ലാത്ത നീ ഒരിക്കലും എൻ്റെ ശത്രു ആയിരുന്നില്ല. പക്ഷേ ഇന്ന് നീ എന്നെ കൈ തല്ലാൻ വേണ്ടി കൈയോങ്ങിയില്ലേ, ഇനി മുതൽ നീയും എൻ്റെ ശത്രുവാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അനാർക്കലി അങ്ങനെ പറയുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതുപോലുള്ള ഗീതാ ഗോവിന്ദ വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.